നമുക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ ഉത്തരം അന്വേഷിച്ച് പോകുന്ന ഒരു സ്ഥലമുണ്ട്. അതെ, നമ്മുടെ സ്മാർട്ട് ഫോൺ എടുക്കും, നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യും, അതിനകത്ത് നമ്മുടെ സംശയങ്ങൾ നോക്കി അതിൻ്റെ നിവാരണം നടത്തും. നമ്മുടെ മിക്കവാറുമുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ തികച്ചും സൗജന്യമായി തന്നെ ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരാറുമുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതുവഴിയൊക്കെ ഗൂഗിൾ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമായി മാറിയിട്ടുണ്ട്. ഏത് ഉത്തരവും സൗജന്യമായി നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്ന ഗൂഗിളിന് ഇതിനു വേണ്ടിയിട്ട് ഇത്രയധികം വരുമാനം എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഗൂഗിളിൽ പോയിട്ടല്ല, നമുക്കല്ലാതെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാം. Hello everyone, this is Liju from M S G. If you haven't subscribed my channel, consider doing so. It means a lot to me and you will able to see lots of such useful videos in your timeline. Let's get started.
Audio Jungle.
അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഏതൊരു സംശയങ്ങൾക്കും ഏതൊരു ചോദ്യങ്ങൾക്കും ഞൊടിയിടയിൽ ഉത്തരം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഗൂഗിള് നമ്മുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ്ങിനാണ് ഇതിനെ ഉപയോഗിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് തീർത്തും സൗജന്യമാണ് എന്നും പറഞ്ഞു. നമ്മൾ ഉപയോഗിക്കുന്ന ക്രോം വെബ് ബ്രൗസർ വഴി സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും ഗൂഗിൾ സൗജന്യമായി തന്നെയാണ് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആൾക്കാർ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു സർവീസാണ് ജിമെയിൽ സർവീസ് എന്ന് പറയുന്നത്. ഇതും ഗൂഗിൾ തികച്ചും സൗജന്യമായി തന്നെയാണ് നൽകുന്നതെന്നറിയാം. ഗൂഗിൾ ഡ്രൈവ് എന്ന ക്ലൗഡ് സ്റ്റോറേജ് ആണ് മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത്. ഇവിടെയും പതിനഞ്ച് ജി ബി വരെ സ്റ്റോറേജ് നമുക്ക് സൗജന്യമായത് തരുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു വീഡിയോ പ്ലാറ്റ്ഫോമാണ് സേവനത്തിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതെന്ന് കാണാൻ സാധിക്കും. വിവിധ വിഷയങ്ങളിലും ഭാഷകളിലും വീഡിയോകൾ നമുക്കിവിടെ പൂർണ്ണമായും സൗജന്യമായിട്ട് ലഭിക്കുന്നെന്ന് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഗൂഗിൾ മാപ്സ്, ഗൂഗിൾ ഫോട്ടോസ് ഇതുപോലെയുള്ള നിരവധി സേവനങ്ങൾ നമുക്ക് ഗൂഗിൾ സൗജന്യമായി നൽകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ലോകത്തെ മുൻനിര കമ്പനിയിലൊന്നാണ് ഗൂഗിൾ എന്ന് പറയുന്നത്. നിരവധി സ്കിൽഡ് പ്രൊഫഷണൽസ് ഇതിനകത്ത് ജോലി ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. ഇത്രയധികം സേവനങ്ങൾ ഈ കമ്പനി നൽകുമ്പോൾ അവർക്ക് ഏത് രീതിയിലാണ് അതിൻ്റെ പ്രോഫിറ്റ്, അവരേത് രീതിയിലാണ് വരുമാനം ആർജിച്ചെടുക്കുന്നത് എന്ന് പലരുടെയും സംശയ വിഷയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഗൂഗിൾ എന്ന് പറയുന്ന കമ്പനിയുടെ ഇപ്പോഴത്തെ ഏകദേശ മൂല്യമെന്ന് പറയുന്നത് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറാണ് എന്നാണ് കണക്കാക്കുന്നത്. ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്തെന്നാൽ ഗൂഗിൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സർവീസുകളും ഫ്രീ അല്ല എന്നുള്ളതാണ്.
ഗൂഗിളിന്റെ ബേസ് പ്ലാനുകളെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാൻ സാധിക്കുമെങ്കിലും അതിന്റെ പ്രീമിയം വേർഷൻ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പൈസ മുടക്കേണ്ടതായിട്ടുണ്ട്. മിക്കവാറും വൻകിട കമ്പനികൾ ഉപയോഗിക്കുന്ന ഒരു ബിസിനസ് സ്ട്രാറ്റജി ഉണ്ട്. അത് തന്നെയാണ് ഗൂഗിളും ഇവിടെ ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ബിസിനസ് ഫീൽഡിൽ ഇതിനെ ഫ്രീമിയം എന്നൊരു പേരിൽ വിളിക്കാറുണ്ട്. ഈ സ്പോട്ടിഫൈ, ലിങ്ക്ഡിൻ, സൂം, ട്വിറ്റർ എല്ലാം ഇതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറയാൻ സാധിക്കും. ഗൂഗിളിന്റെ ഒരുവിധം എല്ലാ സർവീസുകളിലും നമുക്കിത് പ്രകടമായിട്ട് കാണുവാനും സാധിക്കും. ജിമെയിൽ ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, ഗൂഗിൾ ഡ്രൈവ് ആകട്ടെ, എല്ലാത്തിലും നമുക്ക് ഈ ഒരു പോളിസി വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ഇതിന്റെ പെയ്ഡ് വെർഷൻ അല്ല ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ആശ്ചര്യമുണ്ടാവും, ഇപ്പോൾ ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും പെയ്ഡ് വെർഷൻ അല്ല ഉപയോഗിക്കുന്നതിൽ കൂടിയും ബാക്കി അഞ്ച് പെർസെൻറ്റേജ് ആൾക്കാരെ വെച്ചിട്ട് എങ്ങനെയാണ് ഇത്ര വലിയ ഒരു റവന്യൂ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് സാധ്യമാകുന്നത് ഗൂഗിളിന്റെ ആഡ്സെൻസിൽ നിന്നാണ് എന്ന്. ഗൂഗിളിന്റെ വരുമാനത്തിന്റെ എൺപത്തിനാല് ശതമാനവും പരസ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെബ്സൈറ്റുകളിലൊക്കെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഗിൾ സേവനമാണ് ഞാൻ ഈ പറഞ്ഞ ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറയുന്നത്. ലോകവ്യാപകമായി ഏറ്റവും അധികം വെബ്സൈറ്റുകളിലൊക്കെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറയുന്ന ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്തിയിട്ടാണെന്ന് മനസ്സിലാക്കാം. ഈ നിലയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പരസ്യ കമ്പനിയാണ് ഗൂഗിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിന്റെ വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം സംഭാവന ചെയ്യുന്നത് ഈ ഗൂഗിൾ ആഡ്സെൻസ് തന്നെയാണ്. ഈ പരസ്യങ്ങൾ നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും ഗൂഗിൾ നേരിട്ട് തന്നെയാണ്. സാധാരണ നിലയിലുള്ള പരസ്യ സംവിധാനമല്ല ഗൂഗിളിനുള്ളത് എന്ന് മനസ്സിലാക്കാം. ഗൂഗിൾ സെർച്ചിലൂടെയാണ് ഗൂഗിൾ ഇത് പ്രാവർത്തികമാക്കുന്നത് എന്ന് അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഉപയോഗിക്കുന്ന വ്യക്തിയെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിങ്ങും എല്ലാം ഈ ഒരു സമയത്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സെർച്ച് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ അത് സേവ് ചെയ്യപ്പെടുകയും അടുത്ത തവണ നമ്മൾ ഗൂഗിളിൽ പോയി ഒരു സെർച്ച് ചെയ്യുന്ന സമയത്ത് സമാനമായിട്ടുള്ള പരസ്യങ്ങൾ ആ ഉപഭോക്താവിന്റെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് സെർച്ച് ചെയ്യുന്ന ആളുടെ ബിഹേവിയർ അല്ലെങ്കിൽ പാറ്റേൺ തുടങ്ങിയവയെല്ലാം അനുസരിച്ച് സെർച്ച് റിസൾട്ടുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അവ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ സെർച്ചിന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ നമ്മളത് വാങ്ങുവാനുള്ള സാധ്യത ഏകദേശം കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഗൂഗിളിന്റെ പ്രവർത്തനം വഴി നല്ല രീതിയിലുള്ള പരസ്യ വിപണനം നടക്കുന്നുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കും. ആ പരസ്യം നൽകിയ കമ്പനി ഗൂഗിളിന് പണം നൽകുന്നതാണ് ഗൂഗിളിന്റെ ഏറ്റവും വലിയ വരുമാനങ്ങളിലൊന്നായിട്ട് റിപ്പോർട്ടുകളിലൊക്കെ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം എന്ത് സർവീസ് തന്നെ സൗജന്യമായി നമുക്ക് നൽകുന്നു എന്ന് പറഞ്ഞാലും അവരുടെ റിയൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അവരുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. എത്രത്തോളം ആളുകൾ അവരുടെ ഈ ഒരു സർവീസ് ഉപയോഗിക്കുന്നു എന്നതാണ് കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ ഫാക്ടർ എന്ന് പറയുന്നത്.
ഗൂഗിളിന്റെ ബിസിനസ് മോഡലും അത് തന്നെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ലോകമാകെ കോടിക്കണക്കിന് ആളുകൾ അവരുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് ഗൂഗിളിന്റെ ബിസിനസ്സിന് ഏറ്റവും വലിയ കരുത്ത് പകരുന്ന അവരുടെ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇവരിൽ ഭൂരിഭാഗം ആൾക്കാരും ഗൂഗിൾ എന്ന പേരിനപ്പുറം ചിന്തിക്കാത്ത കാറ്റഗറിയാണ് എന്ന് പറയാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് നൽകുന്ന വിവിധ സെക്ടറുകളിലൂടെ ഗൂഗിൾ വരുമാനം നേടുന്നുണ്ട് എന്ന് കൂടി പറയട്ടെ. ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഗൂഗിൾ ക്ലൗഡ് സർവീസിനെ പറ്റിയാണ്. നാം ജിമെയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, പതിനഞ്ച് ജി ബി സ്റ്റോറേജ് ഒക്കെ നമുക്ക് സൗജന്യമായിട്ട് ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു പരിധി കഴിഞ്ഞാൽ പണം നൽകി വാങ്ങേണ്ടതായിട്ടുണ്ട്. കോർപ്പറേറ്റ് ലെവലുകളിൽ ആപ്ലിക്കേഷൻ ഹോസ്റ്റ് ചെയ്യുന്നതിന് ചാർജ് ഈടാക്കുന്നതിലൂടെയും ഈ ഗൂഗിൾ നല്ല രീതിയിലുള്ള വരുമാനം നേടിയെടുക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന മറ്റൊരു ഘടകത്തെ പറ്റി കൂടി സംസാരിക്കാം. പ്രധാനപ്പെട്ട ആപ്പുകളെല്ലാം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു സൈറ്റിലേക്കാണ് എന്ന് പറയാൻ സാധിക്കും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഗൂഗിളിന് പണം നൽകേണ്ടതായിട്ട് വരുന്നു. ഇപ്രകാരം ലഭിക്കുന്ന വരുമാനത്തിന്റെ എഴുപത് ശതമാനം അപ്ലോഡ് ചെയ്യുന്ന ആളുടെ അക്കൗണ്ടിലേക്കും ബാക്കിയുള്ള മുപ്പത് ശതമാനം തുക ഗൂഗിളിന് നൽകേണ്ടതായിട്ട് വരുന്നു. അതാണ് അവിടുത്തെ ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇനിയുള്ളത് ഗൂഗിൾ പ്രീമിയം സർവീസുകളെ പറ്റിയാണ് പറയാനുള്ളത്. യൂട്യൂബിൽ ഒരു പരസ്യം വരാതിരിക്കാൻ പ്രീമിയം സെഗ്മെന്റ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പണം ഈടാക്കിക്കൊണ്ടുള്ള ഇത്തരം സർവീസുകൾ ഗൂഗിള് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഗൂഗിൾ സബ്സിഡറി സർവീസുകളാണ് ഇനി പറയാനുള്ളത്. ഗൂഗിൾ ഫൈബർ ഒക്കെ അതിന് ഉദാഹരണമായിട്ട് പറയാം. എന്നാൽ ഇത്തരം സേവനങ്ങളിൽ നിന്ന് ഒരു ശതമാനത്തിൽ കുറഞ്ഞ മാത്രം വരുമാനമാണ് ലഭിക്കുന്നത് എന്നുകൂടി ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞ ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്ക് തിരികെ വരികയാണെങ്കിൽ ഇത് മൂന്ന് രീതിയിലുണ്ട് എന്ന് പറയാൻ സാധിക്കും. അതിലൊന്ന് സെർച്ച് ആഡ്സ് ആണ്, സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ആഡുകൾ. രണ്ട് ഗൂഗിൾ നെറ്റ്വർക്ക് ആഡ്സ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലേക്ക് കയറി എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് അപ്പോൾ കാണുന്ന ആഡുകളെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. മൂന്നാമത്തതായിട്ട് യൂട്യൂബ് ആഡ്സ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു വീഡിയോ കാണുന്നതിന് മുന്നെയോ അതിൻ്റെ ഇടയിലോ വരുന്ന പരസ്യങ്ങളെയാണ് യൂട്യൂബ് ആഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വരുന്ന പരസ്യങ്ങൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ സാധിക്കുന്നതോ അല്ലെങ്കിൽ ഫുൾ ലെങ്ത് ഉള്ള പൂർണ്ണമായി കണ്ടു തീർക്കേണ്ടതായിട്ടുള്ള പരസ്യങ്ങളോ ഒക്കെ ഈ രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പരസ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ ആ പരസ്യം മാറ്റി പരസ്യമില്ലാതെ നമുക്ക് വീഡിയോ മാത്രം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രീമിയം സെഗ്മെന്റ് നമുക്കവിടെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലാത്ത പക്ഷം സൗജന്യ ഉപഭോക്താക്കൾ വീഡിയോ കാണുന്നതിനിടയിൽ വീഡിയോ പോസ് ചെയ്താൽ പോലും അവിടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. പോസ് ആഡ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് ഈ രീതിയിൽ പരമാവധി വരുമാനം കണ്ടെത്തുവാനായിട്ടാണ് ഇങ്ങനെ ഒരു പുതിയ ഫ്യൂച്ചർ യൂട്യൂബ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് കൂടി കാണാം. യൂട്യൂബിലെ പരസ്യങ്ങൾ തടയാൻ ആഡ് ബ്ലോക്കറുകൾ പോലെയുള്ള സിസ്റ്റംസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കെതിരെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതും അങ്ങനെ ആ രീതിയിലും യൂട്യൂബ് എന്ത് ചെയ്യുന്നുണ്ട്, വരുമാനങ്ങൾ ഒരുപാട് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്കിപ്പ് ചെയ്യാൻ സാധിക്കാത്ത ദൈർഘ്യമേറിയിട്ടുള്ള പരസ്യങ്ങൾ, ബ്രാൻഡ് ക്യു ആർ കോഡുകൾ, ലൈവ് വീഡിയോകൾക്കായിട്ടുള്ള പിക്ചർ ഇൻ പിക്ചർ ആഡ് എന്നിവയെല്ലാം ഗൂഗിൾ പരീക്ഷിച്ച് വിജയിച്ച ആഡ്സെൻസ് മാർഗങ്ങളാണ് എന്ന് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും. കണക്കുകളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ ഇപ്രകാരം ഗൂഗിൾ ആഡ്സെൻസിലൂടെ തന്നെ വരുമാനമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ കണക്ക് പരിശോധിച്ചാൽ തന്നെ അറിയാം അവരുടെ ഇൻകം എത്രമാത്രം ഈ രീതിയിൽ വരുന്നു എന്നുള്ളത്. ഇനി ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ ഓവർ the years Google കൊണ്ടുവന്ന എല്ലാ മാറ്റങ്ങളും വിപ്ലവകരമായിട്ട് അവരുടെ വരുമാനത്തെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. അതായത് അവർ രണ്ടായിരത്തി നാലില് ജിമെയിൽ കൊണ്ടുവന്നു, രണ്ടായിരത്തി അഞ്ചില് ഗൂഗിൾ മാപ്സ് കൊണ്ടുവന്നു, രണ്ടായിരത്തി ആറിൽ അവർ യൂട്യൂബ് സ്വന്തമാക്കി, രണ്ടായിരത്തി എട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതേപോലെ തന്നെ അതേ വർഷം സെയിം വർഷം തന്നെ പുറത്തിറക്കിയ അവരുടെ വെബ് ബ്രൗസറായിട്ടുള്ള ഗൂഗിൾ ക്രോം എന്നിവയെല്ലാം ഇതിന്റെ മികച്ച ഉദാഹരണങ്ങളായി പറയാം. ഗൂഗിൾ പിന്നീട് ഹാർഡ്വെയർ പ്രോഡക്റ്റുകളിലേക്കൊക്കെ തിരിയുന്നത് നമ്മൾ കണ്ടു. ഗൂഗിൾ പിക്സൽ ഫോണുകളും അതേപോലെ ലാപ്ടോപ്പുകളും പിന്നെ സ്മാർട്ട് ഹോം ഡിവൈസുകളെല്ലാം പുറത്തിറക്കി. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായി ചാറ്റ് ജി പി ടിയുമായിട്ട് കമ്പീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവർ ജെമിനി അവതരിപ്പിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു സ്റ്റോറീസിനും അല്ലെങ്കിൽ ഏതൊരു ബിസിനസ്സിനും പിന്നിൽ ഒരു പരാജയത്തിന്റെ കഥ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ളതൊന്നും നടന്നിട്ടില്ല. പാളിപ്പോയ നിരവധി നിരവധി പ്രോഡക്റ്റുകൾ ഗൂഗിളിനും അവകാശപ്പെടാനായിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് എന്നറിയാവുന്നവർ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഗൂഗിളിന്റെ റവന്യൂ സിസ്റ്റത്തെയും അത് ഏത് രീതിയിലാണ് ജനറേറ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ പറ്റിയുള്ള വിശദമായിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾക്ക് കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്താം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.